ഇന്ന് പത്രങ്ങളെല്ലാം വിപണിയുടെ വാരാന്ത്യ അവലോകനം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വാരത്തിൽ കുരുമുളകിനുണ്ടായ വലിയ വിലത്തകർച്ചയെക്കുറിച്ചും റബ്ബറിന്റെ വില മെച്ചപ്പെടുന്നതിനെക്കുറിച്ചുമാണ് പത്രങ്ങളുടെ എല്ലാം അവലോകനത്തിൽ പരാമർശിക്കുന്നത്. മംഗളത്തിൽ കരളെ കുരുമുളകെ കരയിക്കാതെ എന്ന തലക്കെട്ടോടുകൂടി കുരുമുളകിന്റെ വിലത്തകർച്ചയെക്കുറിച്ച് പറയുന്നു. സ്പൈസസ് ബോർഡ് ഇന്ത്യൻ കർഷകർക്ക് ഏൽപ്പിച്ച കനത്ത പ്രഹരത്തെക്കുറിച്ചാണ് ദീപികയുടെ വാണിജ്യ അവലോകനവും ഊന്നൽ കൊടുക്കുന്നത്. ശ്രീലങ്കയിൽ നടന്ന അന്താരാഷ്ട്ര കുരുമുളക് സമൂഹ യോഗത്തിൽ സ്പൈസസ് ബോർഡ് സ്വീകരിച്ച നിലപാടിനെയാണ് ദീപിക വിമർശിക്കുന്നത്. ഇഞ്ചിക്കും കുരുമുളകിനും വില കുറഞ്ഞതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടു സീസണിലും ഉയർന്ന വില ലഭിച്ച ഇഞ്ചിയുടെ വില കുറയാൻ കാരണം ഉൽപ്പാദനത്തിലുണ്ടായ വർധനവാണ്. അതേസമയം നേന്ത്രവില ഉയർന്നേക്കാമെന്നാണ് സൂചന. കർണാടകയിൽ കഴിഞ്ഞ തവണത്തേതിന്റെ ഇരട്ടിയോളമാണ് ഇത്തവണ കൃഷി. വയനാട്ടിലും ഇത്തവണ ഇഞ്ചി നന്നായി വിളഞ്ഞു. കൃഷിച്ചെലവ് ഉയർന്നതും ഇഞ്ചിക്ക് വിനയായി. ഇഞ്ചിയുടെ വിലയിടിവിനുള്ള കാരണങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇഞ്ചിക്ക് ഉൽപ്പാദനത്തിലുണ്ടായ വർധനവാണ് വിനയായതെങ്കിൽ കുരുമുളകിനെ ചതിച്ചത് നിയന്ത്രണങ്ങളില്ലാതെ തുടരുന്ന ഇറക്കുമതിയാണെന്ന് റിപ്പോർട്ടിൽ പ്രത്യേകമായി ചേർത്തിട്ടുണ്ട്. ചതുപ്പ് നിലത്തെ സ്വർഗരാജ്യം. ചതുപ്പ് നിലത്ത് കൃഷി ഇറക്കി വിജയം കൊയ്യുന്ന എഴുപത്തിനാലുകാരന്റെ അധ്വാനത്തിന്റെ കഥ ഇന്നത്തെ മാതൃഭൂമിയിലുണ്ട്. നാല് പതിറ്റാണ്ട് മുൻപാണ് ശശിധരൻ നെത്തല്ലൂരിൽ അൻപത് സെന്റ് ചതുപ്പ് നിലം വാങ്ങിയത്. ചെറിയൊരു വീട് വെച്ച് എന്തെങ്കിലും കൃഷി ചെയ്യണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. കൃഷി ഇറക്കാൻ കഴിയാത്ത ചതുപ്പ് വാങ്ങിയ ശശിധരനെ അന്ന് പലരും കുറ്റപ്പെടുത്തി. അതേ ചതുപ്പ് നിലത്ത് നിന്ന് പൊന്നു വിളയിച്ചാണ് എഴുപത്തിനാലുകാരനായ പനവയ്ക്കൽ ശശിധരൻ മറുപടി നൽകി. റബ്ബർ കർഷകർക്ക് പ്രതീക്ഷ നൽകി വില ഉയരുന്നതിനെക്കുറിച്ചുള്ള വാർത്ത മാതൃഭൂമിയിലുണ്ട്. ടാപ്പിംഗ് ദിനങ്ങൾ കൂടുന്ന സമയത്ത് വിലയിലും വർധനവുണ്ടാകുമെന്നാണ് സൂചന. തായ്ലാന്റിലും മലേഷ്യയിലും ഉൽപ്പാദനത്തിൽ ഇടിവ് തുടരുന്നതിനിടെയാണ് റബ്ബർ വിലയിൽ വീണ്ടും പ്രതീക്ഷ ഉണർത്തിയിരിക്കുന്നത്. തായ്ലാന്റിൽ സെപ്റ്റംബറിലുണ്ടായ കനത്ത മഴയാണ് പ്രശ്നമായത്. മലേഷ്യയിൽ മഴയും തൊഴിലാളി ക്ഷാമവും മൂലം ചരക്ക് കുറഞ്ഞു. ഇരു രാജ്യങ്ങളിലും മുപ്പത് ശതമാനം വരെ ഉൽപ്പാദനം കുറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. അത്ര തന്നെ കയറ്റുമതിയും കുറഞ്ഞിട്ടുണ്ടെന്നാണ് ആഗോള ഇടപാടുകാർ പറയുന്നത്. കേരള കൗമുദിയിലും vipani വാരാന്ത്യ അവലോകന റിപ്പോർട്ടുണ്ട്. റബ്ബർ വില ഉയർന്നതിനെക്കുറിച്ചാണ് ഇവിടെയും ലേഖകൻ കുറിച്ചിരിക്കുന്നത്. റബ്ബറിന്റെ വില ഇരുന്നൂറ് രൂപ വരെ എത്തിയേക്കാമെന്നാണ് ലേഖകൻ വിലയിരുത്തുന്നത്. ഉൽപ്പാദനത്തിലെ ഇടിവിനൊപ്പം വാങ്ങൽ താൽപര്യം കൂടിയതോടെ റബ്ബർ വില കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരെന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നത്. മഴ ടാപ്പിംഗ് കുറച്ചതോടെ കഴിഞ്ഞ വാരം റബ്ബർ വില നൂറ്റി എഴുപത് രൂപയിൽ നിന്ന് നൂറ്റി എൺപത് രൂപയായി ഉയർന്നു. എന്നാൽ ഉൽപ്പാദനമില്ലാത്തതിനാൽ കർഷകർക്ക് വില വർധനയുടെ നേട്ടം ലഭിച്ചിട്ടില്ല. പൈനാപ്പിളിന്റെ വിലയിടിവിനെക്കുറിച്ച് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. ഒരാഴ്ചക്കുള്ളിൽ പതിനാല് രൂപയാണ് കുറഞ്ഞത്. എന്നാൽ വിലയിടിഞ്ഞെങ്കിലും ഡിമാൻഡ് കൂടിയത് കർഷകർക്ക് ആശ്വാസമായി. ഒരാഴ്ച മുന്നേ ഭേദപ്പെട്ട വിലയുണ്ടായിരുന്ന പൈനാപ്പിളിനാണ് അപ്രതീക്ഷിത വിലയിടിവുണ്ടായത്. ഒരാഴ്ചക്കുള്ളിൽ കിലോയ്ക്ക് പതിനാല് രൂപ വരെ കുറഞ്ഞു. അതേസമയം ഡിമാൻഡ് കൂടിയത് കർഷകർക്ക് ആശ്വാസമാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ അധികം പരിചരണം ആവശ്യമില്ലെന്നും നിലവിൽ വിപണിയിൽ വലിയ പ്രതിസന്ധിയില്ലെന്നും കർഷകർ പറയുന്നു. എന്നാൽ മഴ കനത്താൽ തിരിച്ചടി നേരിട്ടേക്കാവുന്ന ആശങ്കയുണ്ട്.
വിപണിയിൽ ഓറഞ്ച് ഉൾപ്പെടെയുള്ളവ സുലഭമായി എത്തുന്നതാണ് പൈനാപ്പിൾ വില കുറയാൻ കാരണം. നൂറുമേനി വിളവെടുത്തിട്ടും തങ്ങളുടെ അധ്വാനം പതിരാകുമോ എന്ന നെൽകർഷകരുടെ ഉത്കണ്ഠ കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. വിളവെടുപ്പ് സമയത്തെ കൊയ്ത്ത് യന്ത്രക്ഷാമമാണ് കർഷകരെ വലയ്ക്കുന്നത്. യഥാസമയം കൊയ്ത്ത് നടന്നില്ലെങ്കിൽ ഇതുവരെയുള്ള കർഷകരുടെ അധ്വാനമെല്ലാം പതിരാകും. വിളഞ്ഞു പാകമായ നെല്ല് ചുവട് ചാഞ്ഞു വീണും നെന്മണി കൊഴിഞ്ഞു നഷ്ടമാകും. വിരിപ്പ് കൃഷിയായതിനാൽ മെച്ചപ്പെട്ട വിളവാണുള്ളത്. മണ്ണിലും വിത്തിലും പ്ലാസ്മ വിദ്യ, മുളയ്ക്കാത്ത വിത്തിനും മുളപൊട്ടും. ഇനി രാസവളമില്ലാതെ സസ്യങ്ങളിൽ ത്വരിത വളർച്ചയും പോഷക ഗുണവും. കാർഷിക സർവകലാശാലയിലെ വെള്ളാനിക്കര അഗ്രി ബിസിനസ് ഇൻക്യുബേറ്ററിലെ കോൾഡ് പ്ലാസ്മ സാങ്കേതികവിദ്യ പരീക്ഷണത്തെക്കുറിച്ച് ദേശാഭിമാനിയിൽ. കാർഷിക മേഖലയിൽ നടക്കുന്ന ഇത്തരം ശാസ്ത്ര പരീക്ഷണങ്ങൾ മാധ്യമങ്ങളിൽ സാധാരണ വരാറില്ല. അതിനാൽ പ്ലാസ്മ പരീക്ഷണത്തെക്കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിച്ച ദേശാഭിമാനി പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. നെൽപ്പാടങ്ങളിൽ തൊഴിലാളി ക്ഷാമം രൂക്ഷമായതിനെക്കുറിച്ച് ബംഗാളി വന്നാൽ വിതയ്ക്കാം, മലയാളം പാടം വിടുകയാണെന്ന വാർത്ത ദീപികയിലുണ്ട്. യഥാസമയം കൊയ്ത്ത് നടന്നില്ലെങ്കിൽ ഇതുവരെയുള്ള കർഷകരുടെ അധ്വാനമെല്ലാം പതിരാകും. വിളഞ്ഞു പാകമായ നെല്ല് ചുവട് ചാഞ്ഞു വീണും നെന്മണി കൊഴിഞ്ഞു നഷ്ടമാകും. വിരിപ്പ് കൃഷിയായതിനാൽ മെച്ചപ്പെട്ട വിളവാണുള്ളത്.